അപ്പോൾ നമ്മളെ അർബാക്കന്മാർക്ക് നോമ്പറക്കാൻ ഉണ്ടാക്കിയ വിഭവങ്ങളാട്ടെന്ന് ഇപ്പോൾ ബാങ്ക് കൊടുക്കാനായി ഇപ്പോൾ വരും. ഇതൊക്കെ അവർക്ക് ഉണ്ടാക്കിയാണ്. ഷൊർബ, ഇതാണ് നമ്മളെ മജ്ലിസ്.
يلا حي
തറശൂല നമ്മുടെ അർബാവ് നോമ്പറക്കല്ലേ വീഡിയോ കേട്ടോ. അർബാന് അപ്പോൾ ഇതൊക്കെയാണെന്ന് നമ്മളെ അർബാക്കന്മാർക്ക് നോമ്പറക്കല്ലേ വിഭവങ്ങൾ കേട്ടോ. അവരിപ്പോൾ വരും. ബാങ്ക് കൊടുക്കാൻ ഇനി കുറച്ച് ടൈമേ ഉള്ളൂ. അപ്പോൾ അപ്പം ഇനി നമ്മൾ അവരെ വരുന്ന വീഡിയോ നമ്മളിതിൽ കാണിച്ചിട്ടില്ല. മനുഷ്യൻ അപ്പം നമ്മളെ അർബാക്കന്മാരെ നോമ്പുതറ കഴിഞ്ഞിട്ടാണ് നമ്മൾ മജ്ലിസിന് എടുത്തിടുന്നുണ്ട്. അവരെ വലിയ വീഡിയോ നമ്മൾ എടുത്തിട്ടില്ല. ഞാൻ അവരെ കൂടെ ഇരിക്കണ വീഡിയോ എടുക്കണ്ടെന്നുള്ള ഇതിൽ നമ്മൾ എടുത്തിട്ടില്ല. അവരൊക്കെ തിന്നിട്ട് വന്നാണ് ഇപ്പോൾ ഇതൊക്കെ. ഇതേ സാധനങ്ങൾ ബാക്കിയാണ്. ഈ സാധനങ്ങളൊക്കെ ബാക്കിയതാണ്. പിന്നെ ചോറും കുറേ ബാക്കിയുണ്ടെന്ന് ഒക്കെ ബാക്കിയ ചോറ്. അപ്പം നമ്മൾ കുറച്ച് സലാഡ് എടുത്തിട്ടുണ്ട്, കുറച്ച് ഹരീസും കുറച്ച് ലബനപ്പും. ഇതാണ് നമ്മളെ ഫുഡ്. നമ്മൾ നോമ്പ് പറഞ്ഞ നിസ്കരിക്കാൻ പോയതാണ്. ഇപ്പോൾ വന്നതിന് ശേഷം ഭക്ഷണം കഴിക്കുക. ഈ രാത്രി കിടക്കുമ്പോൾ ഭക്ഷണം കഴിക്കും. ഇത് കുറച്ച് സലാഡ്, കുറച്ച് ഹരീസ്, ഇതാ ലെവലപ്പ്. ഇതാണ് നമ്മളെ നോമ്പറക്കുമ്പോൾ വിഭവം. നോമ്പറന്നുകൊണ്ട് പള്ളിയിൽ പോയതാണ്. ഇനി നമ്മൾ ഈ ചോറ് ആർക്കെങ്കിലും ഫോയിലാക്കിയിട്ട് പാർസലാക്കിയിട്ട് കൊടുക്കലാണ്, പുറത്ത് കൊടുക്കലാണ്. കുറേ ചോറുകളുണ്ട്, കറി, ആടുകറി, ഇതൊക്കെ കുറേ ഇനിയുണ്ട്. കഴിഞ്ഞ് നോമ്പറക്കലൊക്കെ കഴിഞ്ഞ് നമ്മൾ തറാവിക്ക് പോവാണ്. കാമത്ത് കൊടുത്തിട്ടുണ്ട്, കൊടുക്കുന്നുണ്ട് പള്ളിക്കെന്നൊക്കെ. വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് പള്ളി.
അപ്പോൾ ഇതാണ് നമ്മൾ സ്ഥിരമായി പോകുന്ന പള്ളി, വീടിൻ്റെ തൊട്ടടുത്ത്. അപ്പോൾ തറാവിസ്കാരമൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് തിരിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.